Thanal Agro Farm and Nursery, Cheruvanchery.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയുള്ള സെസ് പിരിവ് ഊർജിതമാക്കുക, ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ എഐടിയുസി കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം സി വിജയൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എം ദാസൻ അധ്യക്ഷനായി.
ഇതുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രാരംഭ ഘട്ടം മുതൽ അതിന്റെ മിനുക്കു പണി ഉൾപ്പെടെയുള്ള ധാരാളം മേഖലയിൽ വ്യത്യസ്തരായ തൊഴിൽ പരിചയമുള്ള തൊഴിലാളികളാണ് ഇത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അസംഘടിത മേഖലയിലെ കെട്ടിട നിർമ്മാണ മേഖലയിൽ സ്ത്രീകൾ ധാരാളം ജോലി ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ്. ഈ മേഖല അസംഘടിത മേഖലയായതുകൊണ്ട് തന്നെ എഐടിയുസിയുടെ ബോംബെയിൽ നടന്ന അഖിലേന്ത്യാ സമ്മേളനമാണ് അസംഘടിത തൊഴിലാളികൾക്ക് സംരക്ഷണം ഉറപ്പ് നൽകണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു.
സാമ്പത്തിക ആനുകൂല്യങ്ങളും പെൻഷനും കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ എഐടിയുസി സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് ധർണ സംഘടിപ്പിച്ചത്. എഐടിയുസി കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി എം വിനോദൻ, പഴയടത്ത് മോഹനൻ, എൻ ബാലൻ എന്നിവർ സംസാരിച്ചു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.